വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയമടുത്തിരിക്കുന്നു. നാല്, ചൈനയുടെ സിൽക്ക് പാത. അങ്ങനെ കേട്ട വല്ലവരും ഉണ്ടോ? കരമുയർത്തിയായിട്ട് അച്ഛാ കരമുയർത്ത് പേടിക്കണ്ട, സ്വോത്രം. നാളെ ഞാൻ വരത്തുമില്ല, യോഗവുമില്ല. എന്താ ചൈനയുടെ സിൽക്ക് പാത? കേട്ടോണം. ചൈനയുടെ സിൽക്ക് പാത. അറബ് ലീഗും റഷ്യയും ഒരുമിക്കുന്നു. എവിടെ തുടങ്ങി? രണ്ടായിരത്തി ഒൻപത് ആഫ്രിക്കയുടെ വടക്കേറ്റം ടുണീഷ്യ, അറബ് വസന്തം. എന്തോ ആയി? ആഫ്രിക്കയിലെ രാജ്യങ്ങൾ പോയി. ഏതൊക്കെ രാജ്യങ്ങൾ പോയി? ടുണീഷ്യ, അൾജീരിയ. കടൽ കടന്നു. എവിടത്തേക്ക് വന്നു? പിന്നെ ഈജിപ്തിലെ ഹോസ്നി മുബാറക്ക്, ലെബനോനിലെ കേണൽ ഗദ്ദാഫി, അത് കഴിഞ്ഞിട്ട് സിറിയയിലെ ബാഷർ, ജോർദാനിലെ ഹുസൈൻ, യമനിലെ ഹൂത്തി വിമതർ. ഇന്ന് ഇറാൻ ഡ്രോൺ കൊടുക്കുന്നു, ഇറാഖ് കുലുങ്ങുന്നു, സൗദി അറേബ്യയിലെ പള്ളിയിൽ വെടി, ഇറ കുവൈറ്റിൽ എഴുതി വെച്ചിരിക്കുന്നു we don't want Sheikh Sabah family. ബഹ്റിനിൽ ഞായറാഴ്ചയും വെള്ളിയാഴ്ച ടയർ കത്തിച്ചെറിയുന്നു. ഞങ്ങളുടെ സ്റ്റാൻലി മോൻ പാടുന്ന പാട്ട്, ഭരണകൂടങ്ങൾ തകരുന്നു, കടലിൻ മുഴക്കം കേൾക്കുന്നു. സ്വത്രം. ബന്ദിക്കോസാർക്ക് സന്തോഷമില്ല. അച്ഛാ കാടില്ല കാറിനകത്ത് കടങ്ങി മഞ്ചൂരിയനും ചിക്കനും അടിച്ച് വാട്സപ്പും അടിച്ച് ഇവിടെ കടന്ന് കറങ്ങാമെന്ന് ആരും വിചാരിക്കണ്ട. സ്വോത്രം. ഉക്രൈനിലെ പിള്ളേർ പ്ലെയിനിൽ കയറിയുള്ളൊരു കേറ്റ ഇവിടെ തുടങ്ങാൻ പോന്നു. അത് പറഞ്ഞിട്ട് ഇന്ന് രാത്രി ഞാൻ നിർത്തു. കുഴഞ്ഞ് വീണാലും ശരി. സ്വോത്രം. ഇന്ന് രാത്രി വചനം പഠിക്കണം. എന്താ കൊടുങ്കാറ്റിന് മുമ്പുള്ളൊരു ശാന്തത? ഇരുപത് വർഷം കയ്യിൽ പിടിച്ചിരിക്കുന്ന അഫ്ഗാന് താലിബാന്റെ കയ്യിൽ കൊടുത്തു. ഇതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. റോഡ് വെട്ടുക. ഈ റോഡ് എവിടെ ചെല്ലുമെന്ന് ഇപ്പം മോൻ വായിച്ചു തരും. ഒന്ന്, അഫ്ഗാൻ വീണു. രണ്ട്, പാകിസ്ഥാനിലെ ഇമ്രാൻഖാൻ ക്ലീൻ ബൗൾഡ്, കലാപത്തിൽ പാൻ പോന്നു. ശ്രീലങ്ക പട്ടിണി. അത് കഴിഞ്ഞിട്ട് നേപ്പാൾ തകരാൻ പോന്നു. ഈ റോഡ് അവിടെ ചെല്ലും? ഇറാനിൽ പോകാൻ പോന്നു. അത് ഇറാഖ് കഴിയും. ഇറാഖിന്റെ അപ്പുറത്തൊരു നദിയുണ്ട്, അതിന്റെ പേരാ യൂഫ്രട്ടീസ് ടൈഗ്രീസ് നദി. അവിടെ ഒരു ഭരണാധികാരിയുണ്ട്, അവനാ ഹാഗിയ സോഫിയ പള്ളി പിടിച്ചവൻ. അതിന്റെ പേര് തൊയ് ബർദോഗൻ. അവൻ ഇരുതലമൂരി അമേരിക്കയുടെ റഷ്യയുടെ കൂടെ നിൽക്കുന്നു. അവന്റെ സഹായത്തോടു കൂടി ഇന്നൊരു റോഡ് ശരിയാകുന്നു. അതിന്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. എന്തിനു വേണ്ടി? അറബ് രാജ്യങ്ങൾ ഇസ്രയേലിനെ അടിക്കുവാൻ വേണ്ടി. അങ്ങനെയെങ്കിൽ ബൈബിളിനകത്തുണ്ടോ റഷ്യയുടെയും ചൈനയുടെയും നേതൃത്വത്തിൽ അറബ് ലീഗ് മുഴുവൻ ഈ പാത വഴി ഇസ്രയേലിനെ ആക്രമിക്കും? ബൈബിളിനകത്തുണ്ടോ ഈ പാത? കോവിഡ് കാലത്ത് the silk corridor of China. വായിക്കാം യെശയ്യാ പ്രവചനം പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല്. ഒരു വാക്കൂടെ വായിക്കുമ്പോൾ ഇന്ന് രാത്രി നിർത്തും. യെശയ്യാ പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വായിച്ചാട്ട് മക്കളെ.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക് ഒരു പെഴുപെഴി ഉണ്ടാകും.
അന്നാളിൽ അശൂരിൽ നിന്ന് മിസ്രയീം, ഈജിപ്റ്റ് ടു സിറിയ. അടുത്ത വായിച്ചാട്ട് മോനെ.
അശൂർ മിസ്രയീമിലേക്കും
ഈ സിറിയക്കാരെ ഈജിപ്തിലേക്കും, അടുത്ത ഈ ഈജിപ്തുകാരെ സിറിയയിലേക്കും ചെല്ലും.
മിസ്രയീമ്യർ അശൂരിലേക്കും ചെല്ലും.
അറബ് ലീഗ് ഒരുമിക്കും. ഇത് എപ്പോഴാണ്? തൊട്ടടുത്ത വാക്യം വായിച്ചാട്ടെ.
മിസ്രയീമ്യർ അശൂരിലെ അശൂരിനോടുകൂടെ ആരാധന കഴിക്കും.
ദാണ്ട എല്ലാ അറബ് ലീഗും ഒരുമിക്കും. അമ്പത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ ഒരുമിക്കും. അത്തി തളിർത്തു, കൊമ്പിളതായി, വേനലെടുത്തു. സ്വോത്രം.
നിങ്ങൾ കരമുയർത്തത്തില്ല മക്കളെ. രണ്ട് മണിക്കൂറായിട്ട് എൻ്റെ അടിവയറ്റിലെ ചോര ഈ നാക്കിനകത്ത് ഞാൻ പ്രസംഗിക്കുന്നത് ഒരു വ്യക്തിയുടെ മാനസാന്തരത്തിന് വേണ്ടിയാ. ഒമ്പത് മണിക്ക് എന്നെ ഈ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോയാലും ആരും എന്നെ ഒന്നും പറയത്തില്ല. സ്വോത്രം. ഞാൻ ഇത്രയും ദൈവസന്നിധിയിൽ എവിടുന്നെല്ലാം നോട്ട് തയ്യാറാക്കി എത്ര രാജ്യങ്ങളായിട്ട് പേഴുമ്പാറ നെഞ്ചു കീറി ഇത്രയും ബൈബിള് സയൻസും ചരിത്രവും പറയുന്നത് എൻ്റെ യേശു വരാറായി. സ്വോത്രം. പ്രതിഫലമല്ല. അതുകൊണ്ടാണ് ഇത്രയും ക്ലിയറായിട്ട് നെഞ്ചു കീറി പറയുന്നത്. ഏഴരയ്ക്ക് മൈക്ക് തുടങ്ങിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചില്ല. സ്വോത്രം. എന്തിനായി നെഞ്ചു കീറി പറയുന്നത്? ഇതെങ്കിലും കേട്ടിട്ട് ഒരു വ്യക്തി യേശുവിനെ കാണണം, നാഥന്റെ വരവിന്റെ കാഹളത്തിൽ എടുക്കപ്പെടണം. സ്വോത്രം. അല്ലാതെ കുമ്പനാട്ട് പോയാലും നിങ്ങൾ മുളക്കുഴ പോയാലും ഞാൻ നിൽക്കുന്ന ചാരോനി പോയാലും സ്വോത്രം അവിടെ എങ്ങും ഇത് കേൾക്കത്തില്ല, നിങ്ങളുടെ കാശ് പോവത്തേ ഉള്ളൂ. സ്വോത്രം. അതുകൂടെ തീർത്ത് പറയാം. അവിടെ നാൽപ്പത്തഞ്ച് മിനിറ്റ് വരുന്ന നേതാക്കളെ റോക്കറ്റ് പോലെ അടിക്കുന്ന പ്രഭാഷണം അവിടെ കിട്ടൂ. സ്വോത്രം. പച്ചയ്ക്ക് ഞാൻ പറയാം. സ്വോത്രം. ഇതിങ്ങനെ ഇവിടെ കിട്ടത്തുള്ളൂ. നിങ്ങൾ പോസ്റ്റ് ചെയ്താലും ഒന്നുമില്ല. അതെപ്പോൾ നടക്കും? ഇസ്രയേൽ. അടുത്ത വാക്ക് വായിച്ചാട്ട് മോനെ.
അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി മിസ്രയീമിനോടും അശൂരിനോടും കൂടെ മൂന്നാമതായിരിക്കും.
ആ മതി. ഇസ്രയേൽ ഇന്നൊരനുഗ്രഹമായില്ലേ? യഹൂദനില്ലാത്ത കാര്യമുണ്ടോ? ദുബായ് പോയിട്ടുള്ള എത്ര പേരുണ്ട്? കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. വിസ വേണ്ട അച്ചായ, കൈ ഉയർത്ത്. പണ്ടൊരു അറബ് രാജ്യത്ത് ചെന്നാൽ ഒരു യഹൂദന്റെ പാസ്പോർട്ട് കണ്ടാൽ അറബി എന്താ പറയും? കല്ലി ബറാതെ യഹൂദി. സ്വോത്രം. ഇന്ന് രാത്രി ദുബായ്ക്കകത്ത് എന്തോ ഉണ്ടാക്കി? ഇസ്രയേലിന്റെ പവലിയൻ ഉണ്ടാക്കി. സ്വോത്രം. കഴിഞ്ഞ ദിവസം സകല മാധ്യമങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്തു, ബെഞ്ചമിൻ നെതന്യാഹു വന്നില്ലേ? എന്നിട്ട് പറഞ്ഞ എന്താ? അബ്രഹാമിന്റെ മക്കൾ ഒരുമിക്കണമെന്ന്. സ്വോത്രം. ഇന്ന് രാത്രി ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി ആരായി? ഏതാ? ഇസഹാക്ക് ഹെർസോഗ്. അബുദാബിയിലെ ഷേഖിന്റെ കൊട്ടാരത്തിൽ നിന്ന് യേശു ക്രിസ്തു ജനിച്ചപ്പോൾ ആറുകാലുള്ള വെള്ളപ്പതാക ഉയർത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞ പ്രവചനം നിവർത്തിയായി. അത്തി തളിർത്തു, കൊമ്പിളതായി. ഇന്ന് രാത്രി പേഴുംപാറയോട് ഞാൻ പറയാ, ഇവിടെ ഇരിക്കുന്ന തൊണ്ണൂറ് ശതമാനം പേര് ശവപ്പെട്ടിക്കകത്ത് മൂക്കിനകത്ത് പഞ്ഞി വെച്ച് പോകത്തില്ല. അതിനുമുമ്പ് എൻ്റെ യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തിയായി മനുഷ്യൻ മരണം കാണാതെ എടുക്കപ്പെടാൻ കാലമായി. അത്തിയെ നോക്കി ഒരു ഉപമ പഠിപ്പ്, അതിന്റെ കൊമ്പിളതായി ഇല തളിർക്കുമ്പോൾ വേനലെടുത്തു. സ്വോത്രം. അതിനുണ്ടാക്കിയ പാതയാ ചൈനയുടെ സിൽക്ക് പാത. നാല് കാര്യം കോവിഡിൽ, അഞ്ചാമത്തെ മരണവും കൂടെ പറഞ്ഞുതരാം, നിർത്താം. ഒന്ന് റോബോട്ട്, രണ്ട് കോവിഡിന്റെ വറവിൽ vaccine, then come to chip. മൂന്ന് ദാ നടക്കുന്നു റഷ്യ ഉക്രൈൻ യുദ്ധങ്ങളെക്കുറിച്ച് യുദ്ധശ്രുതികൾ. നാല് താലിബാൻ വീണു, അൻപത്തേഴ് അറബ് രാജ്യങ്ങൾ ചൈനയുടെ റഷ്യയുടെയും പിന്തുണർച്ചയിൽ സിറിയയിൽ നിന്നും ഈജിപ്തിൽ നിന്നും ഇസ്രയേലിനെ ആക്രമിക്കുവാൻ ഒരു പാത, ചൈനയുടെ സിൽക്ക് പാത. അഞ്ച് മനുഷ്യന്റെ ഡെഡ് ബോഡി എവിടെ കിടക്കുന്നത് കണ്ടു? ഉക്രൈനിൽ.
യുദ്ധം തുടങ്ങിയത് ഫെബ്രുവരി ഇരുപത്തിമൂന്ന്. ഇപ്പൊ ബോഡി എവിടെ? എസക്കേൽ മുപ്പത്തൊമ്പത് വായിച്ചാട്ട് മോനെ. എസക്കേൽ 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 മുപ്പത്തി ഒമ്പത്. ഇന്ന് രാത്രി നിർത്താം, ബാക്കി മറ്റൊരിക്കൽ. എസക്കേൽ മുപ്പത്തി ഒമ്പത് പതിനാല് പതിനഞ്ച് വായിച്ചാട്ട് മോനെ. എസക്കേൽ മുപ്പത്തി ഒമ്പത് പതിനാല് പതിനഞ്ച് വായിക്കാം. എസക്കേൽ മുപ്പത്തി ഒൻപത് പതിനാല് പതിനഞ്ച്. നേരത്തെ വായിച്ചതിൻ്റെ ബാക്കി അത് ഞാൻ മറന്നുപോയതായിരിക്കും.
ദേശമെല്ലാം വെടിപ്പാക്കേണ്ടതിന്
മൊബൈലും ടി വി ഉള്ളവർ ഇന്ന് രാത്രി ഉക്രൈനിലെ ശവത്തെപ്പറ്റി dead body where is immersed എന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്യണം. എന്നിട്ട് ഈ വാക്യം എടുക്കണം. ദേശമെല്ലാം വെടിപ്പാക്കേണ്ടതിന്
അതിൽ ശേഷിച്ച ശവങ്ങളെ അടക്കുവാൻ ദേശത്തിൽ ചുറ്റി സഞ്ചരിക്കുന്ന നിത്യപ്രവർത്തിക്കാരെ നിയമിക്കും.
അടക്കുവാൻ ആ അതാ ഇന്ന് ഉക്രൈനിൽ കാണുന്നത്. ചാക്കിനകത്ത് ചാല് വെട്ടി അതിനകത്ത് മനുഷ്യനെ ഇടുന്നു. വായിച്ചാട്ട് മോനെ അടുത്തതൂടെ പേടുമ്പാറ അറിയട്ടെ, ബൈബിൾ എടുത്ത അനുഗ്രഹമാണ്. അടുത്ത വാക്ക്. ആ ഇപ്പൊ ഫെബ്രുവരി ഇരുപത്തിമൂന്നിന് മരിച്ച് അച്ചായനെ അമ്മാമെ ചാക്കിനകത്ത് കെട്ടി പിന്നെ നമ്മൾ റബ്ബറും തോട്ടത്തിൽ പാല് പോലെ ചാല് പോലെ വെട്ടിയിട്ട് അതിനകത്ത് കൊണ്ടിടുന്ന കാഴ്ച ഏഴ് മാസം കഴിഞ്ഞ്.
ഏഴു മാസം കഴിഞ്ഞ ശേഷം
അടുത്തത്,
അവർ പരിശോധന കഴിക്കും.
വഴി മരിച്ചവൻ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. എവിടെ കിടക്കുന്നത്? കീവിലുണ്ട്, ഓർക്കീവിലുണ്ട്, പിന്നെ മരിയാപ്പോളിലുണ്ട്, ഒഡേസയിലുണ്ട്, അവിടെ കിടപ്പുണ്ട്. ചാക്കിനകത്ത് പൊതിഞ്ഞുകൊണ്ടിരിക്കുക. അടുത്തത്,
ദേശത്ത് ചുറ്റി സഞ്ചരിക്കുന്നവർ
ദേശത്തെ ചുറ്റി സഞ്ചരിക്കുന്നവർ.
സഞ്ചരിക്കുമ്പോൾ
ദാണ്ട് ഇന്ന് ഇന്ന് ഉക്രൈനിൽ കാണുന്ന വായിച്ചാട്ടെ.
അവരിൽ ഒരു ഒരുത്തൻ ഒരു അസ് മനുഷ്യാസ്ഥി കണ്ടാൽ
ആ രണ്ട് മാസമാകുമ്പോ ശവശരീരം ചീഞ്ഞളി. ഇതിന്റെ പേരാ വെളിപ്പ യെഹെസ്കേൽ അസ്ഥി. അടുത്തത്,
അതിനരികെ ഒരു അടയാളം വെക്കും.
മനുഷ്യരാരും തൊടത്തില്ല. അടുത്തത്,
അടക്കം ചെയ്യുന്നവർ
ദാണ്ട് റെഡ് ക്രോസിനെ കൊണ്ടുവരുമെന്ന്. സ്വോത്രം. മുഖം മൂടികൾ, കോവിഡ് രോഗിയ ശവശരീരം ആരെങ്കിലും തന്നോ? എട്ടും പത്തും പേര് പ്ലെയിനകത്ത് ശൂന്യാകാശത്തിൽ പോകുന്ന പോലെ ഇന്ന് ഉക്രൈനകത്തിറങ്ങി ചാക്കിനകത്ത് പ്ലാസ്റ്റിക് പൊതിഞ്ഞ് തട്ടുന്ന കാഴ്ച ഈ പറഞ്ഞു. സ്വോത്രം. അടുത്തത്,
അത് ഹാമോൻ ഗോഗ് താഴ്വരയിൽ കൊണ്ടുപോയി അടക്കം ചെയ്യും.
അന്തിമ യുദ്ധം ഇസ്രയേലിലെങ്കിൽ ഇസ്രയേലിന്റെ ഡെഡ് ബോഡികൾ വലിച്ചെറിയുമ്പോൾ അകത്തളം ജ്വലിക്കുന്ന ദൈവമക്കൾ ഇന്ന് രാത്രി പേഴുമ്പാറ പറയണം, ഇപ്പോഴാകുന്നു സുപ്രസാദ കാലം, ഇതാകുന്നു രക്ഷാദിവസം. പേഴുമ്പാറേ, ഇന്ന് രാത്രി മറ്റൊരുത്തനും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏക നാമം യേശുവിന്റെ നാമം. ഇന്ന് രാത്രി അവസാന രാത്രി. പുണ്യസ്ഥലങ്ങൾ തേടണ്ട, സ്തോത്ര കാഴ്ചകൾ കൊടുക്കണ്ട, ഉരുളലുകൾ നടത്തണ്ട. ഇന്ന് രാത്രി റോഡിനകത്തോ ലൈവിനകത്തോ ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നെങ്കിൽ ഇന്ന് രാത്രി നെഞ്ചത്ത് കൈവച്ചു പറ, യേശു എൻ്റെ ഏക ദൈവം, യേശു എൻ്റെ ഏക രക്ഷിതാവ്, യേശു എൻ്റെ ഏക കർത്താവ്. ഇന്ന് രാത്രി നിന്റെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്ക്. ജീവപുസ്തകത്തിൽ പേരുള്ളവനെ ചേർക്കുവാ എൻ്റെ നാഥൻ വരാറായി. വായിക്കുന്നവൻ ഭാഗ്യവാ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാ. പേഴുമ്പാറയെ സമയമെടുത്തിരിക്കുന്നു.
ഇന്ന് രാത്രി ഞാൻ നിർത്താൻ പോവുകയാ. സ്തോത്രം. ഇവിടെ ഒരു ഒഴിച്ചു മാറ്റൽ നടത്തും. ഏതാ ഒഴിച്ചു മാറ്റൽ? ഓപ്പറേഷൻ ഗംഗ. കേട്ടെന്ന് കൈ ഉയർത്തിയാട്ട് ഓപ്പറേഷൻ ഗംഗ. കോവിഡിനകത്ത് വേറൊന്ന് വന്നു, ഓപ്പറേഷൻ വന്ദേ ഭാരത്. അച്ചായന്മാരുടെ കൈ ഉയരുന്നില്ലല്ലോ, സമയം പോയതുകൊണ്ടായിരിക്കും. വിഷമിക്കേണ്ട അച്ചായ, ചപ്പാത്തി ചൂടോടെ കഴിക്കാം. സ്വത്ര. ഓപ്പറേഷൻ വന്ദേ ഭാരത്. ഇത്രയും പേരെ കിട്ടാൻ കുറേ നാളായി, അതുകൊണ്ടാണ് ഇത്രയും നേടുന്നത്. അതുപോലെ ഇവിടെ ഒരു ഒഴിച്ചു മാറ്റൽ നടക്കും. ഓപ്പറേഷൻ ഗംഗ ഉക്രൈനിൽ നടന്നപ്പോൾ ആര് പോയി? ആരൊക്കെ പോയി? Air India, New Delhi, IndiGo, Mumbai, അത് കഴിഞ്ഞ് ഉത്തർപ്രദേശ് ഹിൻഡാലിൽ നിന്ന് ഗ്ലോബ് മാസ്റ്റർ. എവിടെ പോയി? Budapest, Budapest, Hungary, Poland, Moscow. ആരെ കയറ്റി? പാകിസ്ഥാൻകാരെ കയറ്റിയോ? ചൈനക്കാരെ കയറ്റിയോ? ആരെ കയറ്റി? ഇന്ത്യൻ പാസ്പോർട്ടുള്ളവരെ കമ്പാർട്ട്മെന്റിനകത്ത് കയറ്റി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി അന്തിമ കാഹളം ധ്വനിക്കുമ്പോൾ നമുക്കൊരു ബോർഡിംഗ് പാസ് വേണം. ആ ബോർഡിംഗ് പാസ് രക്ഷയുടെ ബോർഡിംഗ് പാസ്. ഇന്ന് രാത്രി വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പറയണം, രക്ഷിക്കപ്പെട്ടവനെ ചേർക്കുവാൻ യേശു വരാറായി. ആരോ? യാഗം കഴിച്ചെന്നോട് നിയമം ചെയ്ത എൻ്റെ വിശുദ്ധന്മാരെ കൂട്ടുവാൻ ഈ തലമുറയിൽ നാഥൻ വരാറായി. പാറയുടെ പിളർപ്പിൽ കടുന്തൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാനൊന്ന് കണ്ടോട്ടെ. തൃശ്ശൂർ ജയിലിൽ ഞാൻ പോയപ്പോൾ ഒരു കാഴ്ച ഞാൻ കണ്ടു. പേഴുമ്പാറയോട് സെല്ലിനകത്തൊരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നു. അവൻ ബൈബിള് കൊടുത്തപ്പോ പറഞ്ഞു, സാറേ ഞാൻ മരണയോഗ്യൻ. അവനോട് ഞാൻ കാര്യം ചോദിച്ചു, ജയിലർ കൂടെ. അവൻ പറഞ്ഞു, എൻ്റെ ഭാര്യ മരിച്ചു, ആറു വയസ്സുള്ളൊരു കുഞ്ഞെനിക്കുണ്ടായിരുന്നു. ഞാൻ മറ്റൊരു പെൺകുട്ടിയുമായി സ്നേഹത്തിലായി. അവൾ എൻ്റെ മുൻപിൽ വെച്ച ഫോർമുല ഇതാ, ഈ കുഞ്ഞിനെ കൊല്ലാമെങ്കിൽ ഞാൻ താങ്കളുടെ ഭാര്യയാകാം. ആ പെൺകുട്ടിയെ മോഹിച്ച് ഈ ചെറുപ്പക്കാരൻ സ്വന്തം രക്തത്തിൽ പിറന്ന കുഞ്ഞിനെയും കൊണ്ട് തലേന്ന് നല്ല ഡ്രസ്സ് മേടിച്ചു, ആഹാര സാധനങ്ങൾ മേടിച്ചു. എന്നിട്ട് എവിടെ കൊണ്ടുപോയി? പിറ്റേന്ന് ബൈക്കിൽ പീച്ചി ഡാമിൽ കൊണ്ടുപോയി. ഡാമിൻ്റെ മേളിലോട്ട് മേളിലോട്ട് കൊണ്ടുപോയി കാണിച്ചു. കുഞ്ഞ് ചോദിക്കുന്നത്, പപ്പ എവിടെ പോവുക? നല്ല കാഴ്ചകൾ കാണാ. ഡാമിൻ്റെ ഏറ്റവും മേളിൽ പാറയുടെ അവിടെ പോയി കുഞ്ഞിനൊരു ഐസ്ക്രീം കൊടുത്തപ്പോൾ ഈ ചെറുപ്പക്കാരൻ കുഞ്ഞിൻ്റെ കഴുത്തിൽ ഒരു ഷോൾ ഇട്ടു. സ്വോത്രം. ആ കുഞ്ഞ് ചോദിച്ചു, പപ്പാ എൻ്റെ കഴുത്തിൽ എന്തിനാ ഷോൾ ഇടുന്നത്? സ്നേഹം കൊണ്ട് ഇടുവാ മോള്. കുഞ്ഞ് ഐസ്ക്രീം നോക്കുമ്പോൾ തൻ്റെ രക്തത്തിൽ പിറന്ന ആറ് വയസ്സുള്ള പെൺകുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് അവൻ കൊന്നു. സ്വോത്രം. ഓ, അവൻ്റെ സാക്ഷ്യം ഞാൻ കേട്ടു. അവൻ എന്നോട് പറയും, സാർ മരണയോഗ്യനാ. പിന്നത്തതിൽ ആരോ കണ്ടു. പതിനാല് വർഷം അവൻ ജയിലിനകത്ത് കിടക്ക. ഒന്ന്, അവൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു. രണ്ട്, അവൻ സ്നേഹിച്ച പെണ്ണ് അവൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇന്ന് രാത്രി പേഴുംപാറയെ എസ് എസ് എൽ സി തോറ്റാൽ ഒന്നുകൂടെ എഴുതാം, ഡിഗ്രി പരീക്ഷ തോറ്റാൽ സേ പരീക്ഷ എഴുതാം. പക്ഷേ ജീവിതത്തിന്റെ വഴിത്താരകളിൽ നാം നഷ്ടപ്പെട്ടാൽ ഇന്ന് രാത്രി മടങ്ങി വരാൻ ഒരു രക്ഷയുമില്ല. അങ്ങനെങ്കിൽ നഷ്ടപ്പെട്ട നിന്നെ തെരഞ്ഞ് ഇന്ന് രാത്രി ഒരുവൻ ഇവിടെ വന്നിട്ടുണ്ട്. അവന്റെ പേരാ നല്ല ശമര്യാക്കാരൻ. സ്തോത്രം. ഇന്ന് രാത്രി ആർക്ക് മടങ്ങി വരുവാൻ കഴിയും? ഇന്ന് രാത്രി പറ, ഇതുവരെ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? മക്കളെ, കൊട്ടാരമായാലും മരണം കടന്നു വരും. കോട്ടയ്ക്കകത്ത് മൃത്യു നിന്നെ പിടിക്കും, കുടിലിനകത്ത് മരണം കയറി വരും. എന്നാൽ ഇന്ന് രാത്രി നീ പറയണം, എൻ്റെ മരണം എന്നെ പിടിക്കുന്നതിന് മുമ്പ് കല്ലറയ്ക്കകത്ത് എൻ്റെ ഭാര്യ വരും, എൻ്റെ ഭർത്താവ് വരും, വീട്ടുകാർ വരും. എന്നാൽ അപ്പുറത്തന്നെ കയ്യേറ്റ് പിടിക്കുവാൻ ഇന്ന് രാത്രി ഒരുവനുണ്ട്. മരിച്ചവരിൽ ആദ്യഫലക്കറ്റയായ യേശു ക്രിസ്തു രാജാവായി മടങ്ങി വരുവാൻ കാലമായി. ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? സാൽവേഷൻ ആർമിയിൽ പ്രസംഗിക്കാൻ പോകുമ്പോൾ അവരുടെ പുസ്തകത്തിനകത്ത് സമയം വൈകിയെങ്കിലും കേട്ടോ, ഒരു സാക്ഷ്യം ഞാൻ കണ്ടിട്ടുണ്ട്. സാൽവേഷൻ ആർമിയുടെ പ്രസിഡന്റിന്റെ പേരാ ഡോക്ടർ വില്യം ബൂത്ത്. അദ്ദേഹം ലണ്ടൻ സ്കൂൾ റോയൽ സ്കൂളിൽ പോലീസിന്റെ ചീഫാ. അതുകൊണ്ട് അവർക്ക് ഈ സ്റ്റാർ അല്ല, പോലീസ് കൊടുത്തല്ല. എൻ്റെ പൊന്നുമക്കളെ, അദ്ദേഹം രക്ഷിക്കപ്പെട്ടപ്പോഴാ സാൽവേഷൻ ആർമി. സാധാരണ ഒരു കുഞ്ഞുങ്ങളും ആ പള്ളിക്കകത്തില്ല, പട്ടാള മിലിറ്ററി ഓഫീസേഴ്സ്. അവിടെ കൺവെൻഷൻ നടക്കുക, റെജിപാസ് വെക്കുന്ന പോലെ കിലോമീറ്റർ മൈക്ക്, ഒരു കിലോമീറ്ററിനകത്ത് ഒരു ചെരുപ്പുകുത്തിയുണ്ട്. അവൻ്റെ മോനാ പതിനാറുകാരൻ സാമുവൽ ബർഗ്. അവൻ വചനം കേട്ടിട്ടുണ്ട്. അവൻ്റെ ആഗ്രഹം ഈ പള്ളിയിലൊന്ന് പോണം. ഒരു കൺവെൻഷൻ അവിടെ ചെന്നു. സെക്യൂരിറ്റിക്കാർ അവൻ്റെ വേഷം കണ്ടു ചോദിച്ചു, നിന്റെ ജോലി എന്തോ? അപ്പൻ്റെ ജോലി. അപ്പ ഷൂ തയ്യൽ, മോൻ തുടയ്ക്കൽ. അവനോട് പറഞ്ഞു പോണാന്ന് പറഞ്ഞു വിടുന്ന നാടൻ ഭാഷ. ഇതാരാ? പട്ടാളത്തിന്റെ മിലിറ്ററിയുടെ ഓഫീസേഴ്സിന്റെ പള്ളി. കുഞ്ഞ് കരഞ്ഞുകൊണ്ട് പോയി. രണ്ടാമത്തെ വർഷം കൺവെൻഷന് പോയി. വീണ്ടും അവനെ ആലയത്തിന്റെ വാതിൽക്കൽ ചെന്നപ്പോൾ അവർ കേറ്റിയില്ല. മൂന്നാമത്തെ വർഷം വീണ്ടും പ്രാർത്ഥനയോടെ പോയി മക്കള്. മൂന്നാമത്തെ വർഷം അവൻ പോയപ്പോൾ പകലാ പോയത്. അവൻ പറഞ്ഞ് കൺവെൻഷനല്ല, പ്രസിഡന്റിനെ കാണാൻ. പ്രാർത്ഥനാ മുറിക്കകത്തിരുന്ന വില്യം ബൂത്തിനെ കണ്ടു. വില്യം ബൂത്തിനോട് കാര്യം പറ പറഞ്ഞു, ഈ പള്ളി നിന്നെ കേറ്റത്തില്ല, യോഗ്യതയില്ല, ജോലി എന്താ, ഷൂ തുടയ്ക്കാൻ അറിയാം. അയ്യോ, ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെ അന്വേഷിച്ചിരുന്നതാ. അപ്പൊ എന്തോ പറഞ്ഞു, ഞങ്ങളുടെ ആരാധനയ്ക്ക് വരുന്നവരുടെ ഷൂറോക്കുണ്ട്, ആയിരക്കണക്കിന് ഷൂകളുണ്ട്, നീ തുടയ്ക്കണം, കഞ്ഞിവെള്ളം കിട്ടും, ഒരു ബെഡുണ്ട്, ആഹാരം കിട്ടും, ഇരിക്കാമോ? അവൻ പറഞ്ഞു ഇരിക്കാം. എത്ര കൊല്ലം ഇരുന്ന അമ്മാമേ? പതിനാറ് കൊല്ലം മുട്ടുമടക്കിയിരുന്നു. ഇന്ന് രാത്രി അവന്റെ ബലമുള്ള കൈക്കീഴിൽ പേഴുംപാറയിൽ താഴ്മയോടെ ഇരുന്നാൽ തക്ക സമയത്ത് നിന്റെ കുഞ്ഞിനെ ഉയർത്തുക. ഇന്ന് രാത്രി സാമുവേൽ ബർഗിന്റെ കണ്ണുനീരിൽ ഒരു കരമിറങ്ങി വന്നു. ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറയുക, പതിനാറ് വർഷം കഴിഞ്ഞു, മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഇല്ലേ, എവിടെ കൺവെൻഷൻ നടക്കുക? എവിടെ? Salvation Army. രണ്ട് ദിവസം എൽ എം എസിന്റെ മിഷണറിമാർ ഇന്ന് രാത്രി കേൾക്കണേ ദൈവമക്കള്. മൂന്നും നാല് ശനി ഞായർ അമേരിക്കൻ മിഷണറി. അദ്ദേഹം രാവിലെ ഫോൺ ചെയ്ത് എനിക്ക് സുഖമില്ല. വില്യം ബൂത്ത് കരഞ്ഞുപോയി. ചർച്ച് തുറന്നു, പായ്ക്കകത്ത് മുട്ടുമടക്കി സ്വർഗത്തോട് പറഞ്ഞ്, കർത്താവേ, ആയിരങ്ങൾ വരുന്ന കൺവെൻഷനാ, ആരിന്ന് രാത്രി പ്രസംഗിക്കും? സ്വർഗം അവന്റെ കാതിൽ പറഞ്ഞു, നിന്റെ ഷൂപ്പരയ്ക്കകത്ത് പതിനാറ് വർഷമായി ഷൂ തുടച്ചൊരുവൻ കിടപ്പുണ്ട്, ഇന്ന് രാത്രി അവനെ എഴുന്നേൽപ്പിക്കണം. ദൂതേറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ശേക്കേമിലേക്ക് പോയ ഇസഹാക്കിന് പൊട്ടക്കിണറ്റിനകത്ത് തള്ളിയിട്ടു. പാമ്പും ചേരയും കിടക്കുന്നിടത്ത് കൃപയുള്ളവൻ എഴുന്നേൽക്കാൻ ഇടയായി. അടിമ ചന്തയ്ക്കകത്ത് ഉടുപ്പുകൾ മാറി മാറി ഇട്ടു മക്കള്. പോസ്റ്റ് കിട്ടിയില്ല, തീർന്നില്ല. പോത്തിഫേറിന്റെ ഭവനത്തിൽ അവൻ അപമാനിതനായി. കാരാഗ്രഹത്തിനകത്ത് പട്ടിണിക്കഞ്ഞി കുടിക്കുമ്പോൾ ഓർക്കണ്ടവർ അവനെ ഓർത്തില്ല, ചേട്ടന്മാർ അവനെ മാനിച്ചില്ല. പിൻപിൽ അവന് വേണ്ടി ഒരു സ്വർണ്ണ തളികയും ഒരു കസേരയും ഓ ഫറവോന്റെ കൊട്ടാരത്തിനകത്ത് പോത്തിഫേറിന്റെ അകമ്പടി നായകനായി മിസ്രയീമിനകത്ത് ഒരുക്കിയെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, ദർശനത്തിന് ദൈവം ഒരവധി വച്ചിട്ടുണ്ട്, എൻ്റെ കണ്ണുനീരിന് ദൈവം ഒരു മറുപടി വെച്ചിട്ടുണ്ട്. ദൂത് മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അന്ന് രാത്രി സാമുവേൽ ബർഗിനോട് പറഞ്ഞു, മോനെ ഇന്ന് പ്രസംഗിക്കണം. അവൻ ബൈബിൾ എടുത്തിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എൻ്റെ പ്രാർത്ഥനയുടെ മറുപടി വന്നു. സ്വോത്രം. അന്ന് ശനിയാഴ്ച രാത്രി എവിടെ? സാൽവേഷൻ ആർമിയുടെ കൺവെൻഷനിൽ ആര് പ്രസംഗിച്ചു? ഡോക്ടർ സാമുവേൽ വില്യം ബൂത്ത് മാറി സാമുവേൽ ബർഗ്. അന്ന് ലണ്ടൻ ജെട്ടി മൂവായിരം പേർ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചു. ഞായറാഴ്ച രാത്രി കൺവെൻഷന്റെ സമാപനം പ്രസംഗം സാമുവേൽ ബർഗ് കഴിഞ്ഞപ്പോൾ വില്യം ബൂത്ത് ഒരു പേപ്പർ എടുത്തു. I resign my post. എൻ്റെ പോസ്റ്റിനെ ഞാൻ നിന്നില്ലാതാക്കുക. Who is the president of Salvation Army? നാളെ മുതൽ ഈ ചെരുപ്പ് കുത്തിയുടെ മകൻ സാൽവേഷൻ ആർമിയുടെ പ്രസിഡന്റാ. ഇന്ന് രാത്രി നിന്ദിച്ചവരുടെ നടുവിൽ നിന്നെ മാനിക്കുന്ന ദൈവം, നിന്റെ ശത്രുക്കളുടെ നടുവിൽ നിന്നെ ഉയർത്തുന്ന ദൈവം. അമ്മാമ ഇന്ന് രാത്രി ഭാരപ്പെടരുത്. അച്ചായ ഇന്ന് രാത്രി ഭാരപ്പെടരുത്. പേടും പാറയ്ക്കകത്ത് ഈ പുസ്തകമെടുത്ത് നീ കർത്താവിന് വേണ്ടി ഇറങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ആരൊക്കെ തള്ളിയാല്, ആരൊക്കെ അപവാദം പറഞ്ഞാല്, ആരൊക്കെ നിന്നെ തകർക്കാൻ ശ്രമിച്ചാല് വാഗ്ദത്തം പറഞ്ഞവൻ നിന്നെ കൈവിടത്തില്ല. ഇന്ന് രാത്രി സാമുവേൽ ബർഗിന്റെ കണ്ണീരിനകത്തൊരു കരമിറങ്ങിയെങ്കിൽ ഇന്ന് രാത്രി ആ കരം ചലിക്കുന്ന രാത്രി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. കുഞ്ഞെ, അഞ്ച് കാര്യങ്ങൾ നിരത്തി ഈ ലോകം അവസാനിക്കാറായി. ഇന്ന് രാത്രി I S ആർഒയുടെ ചീഫ് ഡോക്ടർ സോമനാഥ്, സൂര്യൻ അസ്തമിക്കാറായി.
അമേരിക്കയിലെ ഫ്രാങ്ക് ഹിൽ ഇന്ന് ലോകത്തോട് പറയും, സൂര്യൻ എന്തോ സംഭവിക്കാതായി, ഗ്ലോബൽ വാർമിംഗ്. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ ഈ ഗ്രൗണ്ടിൽ വചനം കേട്ടിട്ട് പറയും, വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. പേഴുമ്പാറെ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. ദൈവത്തിൽ വിശ്വസിപ്പിൻ, എന്നിലും വിശ്വസിപ്പിൻ. എൻ്റെ അപ്പച്ചൻ്റെ വീട്ടിൽ അനേക വാസസ്ഥലം, ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാനിരിക്കുന്ന ഇടത്ത് പിന്നെയും നിങ്ങളെ വന്ന് ചേർത്തുകൊള്ളും. ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി, റോബോട്ട്, മൃഗത്തിൻ്റെ മുദ്ര, അതിനുശേഷം റഷ്യ, ഉക്രൈൻ, ചൈനയുടെ സിൽക്ക് പാത, ഡെഡ് ബോഡി അടക്കം കണ്ട ദൈവ പൈതൽ പറയണം, ഈ തലമുറയിൽ ഒരു കാഹളം ധ്വനിക്കും. ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? രക്ഷയുടെ ബോർഡിംഗ് പാസ് ഉള്ളവരെ ചേർക്കുവാൻ എൻ്റെ യേശു വരാറായി. യെരുശലേമിൻ്റെ തെരുവീതിയിലൂടെ ക്രൂശുമരം ചുമന്ന് കാൽവറിയിൽ നടന്നു പോയവൻ നീതി സൂര്യനായി മധ്യാകാശത്തിൽ വെളിപ്പെടാറായി. യഹോവയുടെ വലുതും ഭയങ്കരമായ ദിവസം വെളിപ്പെടുന്നതിന് മുമ്പ് സൂര്യൻ ഇരുളാകും, ചന്ദ്രൻ രക്തതുല്യമാകും. എന്നാൽ നീതി സൂര്യൻ തൻ്റെ മക്കളെ ചേർക്കുവാൻ മധ്യാകാശത്തിൽ വരാറായി. പാറയുടെ പിളർപ്പിലും കടുന്തൂക്കിലും ഇരിക്കുന്ന പ്രാവേ, നിന്റെ മുഖം ഞാൻ കണ്ടോട്ട്. പേഴുമ്പാറയിൽ വചനത്തിന് വേണ്ടി ഇറങ്ങി അപ്പച്ച അമ്മച്ചി ആരും നമ്മുടെ മുഖം കണ്ടില്ലെങ്കിലും നമ്മുടെ മുഖം കാണുവാൻ പത്മോസിൽ ഇറങ്ങിയ ദൈവ സാന്നിധ്യം പേഴുമ്പാറയും ഇറങ്ങാറായി. എഴുന്നേൽക്കാം, കരമടിച്ച് ശക്തിയോട്. ആരും ഗ്രൗണ്ട് വിട്ട് പോകരുത്. പത്ത് മണിക്ക് ഞങ്ങൾ തീർക്കും. ശക്തിയോടൊന്ന് പാടിയാട്ടെ. ജെറുസലേമിന്റെ തെരുവീതിയിലൂടെ ക്രൂശുമരം ചുമന്നു പോയ എൻ പ്രിയ രക്ഷകൻ ഈ തലമുറയിൽ വരും. This time worship time. എല്ലാ കരങ്ങളും അടിച്ചോട്ടെ. ഇന്ന് രാത്രി ചിറ്റാർ വടശ്ശേരിക്കര ഉണരട്ടെ. പഴയ അപ്പച്ചന്മാർ പാടിയ പാട്ട് ഇന്ന് രാത്രി ചേർന്ന് പാടിയാട്ടെ. യെസ്. രീഗ ചാനക ബൗഡ മനാദന ബന്ധൽ കമന. എല്ലാ കരങ്ങളും അടിച്ച്
യെരുശലേമിൻ തെരുവിലൂടെ ക്രൂശുമരം ചുമന്നു കാൽവറിയിൽ നടന്നു പോയവൻ.
ശക്തിയോട്
യെരുശലേമിൻ തെരുവിലൂടെ ക്രൂശുമരം ചുമന്നു കാൽവറിയിൽ നടന്നു പോയവൻ. ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള, ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുമ, വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരുമ.
എല്ലാ കരങ്ങളും അടിച്ച്
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
യേശു വരാറായി.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
ആനന്ദപുരത്തിലെ വാസം ഞാൻ ഓർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ?
നാ പോകാറായി, നാ പോകാറായി.
ആനന്ദപുരത്തിലെ വാസം ഞാൻ ഓർക്കുമ്പോൾ ഇഹത്തിലെ കഷ്ടം സാരമോ? പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവും, പ്രത്യാശഗാനങ്ങൾ പാടി ഞാൻ നിത്യവും.
പ്രത്യാശഗാനങ്ങൾ
സ്വർഗീയ സന്തോഷമീകത്തിൽ നിന്നലെ, സ്വർഗീയ സന്തോഷമീകത്തിൽ നിന്നലെ കാളൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
യേശു വരാറായി.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ. നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ ഇരുൾ നിറം മാറിയിടുമേ.
ഓ തൻ പ്രത്യാശയോടെ പ്രത്യാശയോടെ.
നീതി സൂര്യൻ വരുമ്പോൾ തൻ പ്രഭയിൻ കാന്തിയാൽ ഇരുൾ നിറം മാറിയിടുമേ.
ഓ രാജരാജ
രാജരാജ പ്രതിഭയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, രാജരാജ പ്രതിഭയെ ധരിപ്പിച്ചിട്ടെന്നെ താൻ, കൂടവയിരുത്തുന്ന രാജാവ് വേഗം, കൂടവയിരുത്തുന്ന രാജാവ്.
വേഗം വരും.
ഹല്ലേലൂയ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
ശക്തിയോടെ.
ആമേൻ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ. ആമേ.
ഓ
സന്താപം തീർന്നിട്ടും അന്തമില്ലായുഗം കാന്തനുമായി വാഴുവാൻ.
രഗതല ബൗഡല ഡീഗല
സന്താപം തീർന്നിട്ടും അന്തമില്ലായുഗം കാന്തനുമായി വാഴുവാൻ. ഉള്ളം കൊതിക്കുന്നേ പാദങ്ങൾ പൊങ്ങുന്നേ, ഉള്ളം കൊതിക്കുന്നേ പാദങ്ങൾ പൊങ്ങുന്നേ.
അഭിഷേകം അഭിഷേകം അഭിഷേകം.
എന്നിങ്ങു വന്നെന്നെ ചേർത്തിടും പ്രേമ, എന്നിങ്ങു വന്നെന്നെ ചേർത്തിടും പ്രേമ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
യേശു വരാറായി, യേശു വരാറായി. ഓ
ആമേൻ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന
സുഭാരം ചുമന്ന് കാൽവറിയിൽ നടന്നു പോയവർ.
കാൽവറിയിൽ നടന്നു പോയവൻ. ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള, ശോഭിത പട്ടണത്തിൽ മുത്തുകളാലുള്ള വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരും, വീടുകൾ തീർത്തിട്ടു വേഗത്തിൽ വരും.
യേശു വരാറായി, യേശു വരാറായി.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
രഗതല വടുതല ശബ്ദര ദിഗജല.
ആമേൻ. എൻ പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
ജനം ആരാധിച്ചാട്ടെ. വിടുതലിന്റെ രാത്രി, സൗഖ്യത്തിന്റെ രാത്രി. ഓ താമസമെന്നിയെ മേഘത്തിൽ വരുവാൻ, താമസമെന്നിയെ
താമസമെന്നിയെ മേഘത്തിൽ വരും താൻ, താമസമെന്നിയെ മേഘത്തിൽ വരും താൻ. കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയം, കാന്തയമെന്നെയും ചേർത്തിടും നിശ്ചയം.
നിശ്ചയം. നാം പോകാറായി, നാം പോകാറായി, നാം പോകാറായി, നാം പോകാറായി.
എൻ പ്രിയ രക്ഷകൻ നീതിയിൻ തേജസ്സിൽ വെളിപ്പെടുമേ.
ജഗതല ബടുതല ശക്തർ
ആമേൻ. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യന തേജസ്സിൽ വെളിപ്പെടുമേ.
നീതിയിൻ സൂര്യനായി തേജസ്സിൽ വെളിപ്പെടുമേ. ഓ എൻ പ്രിയ രക്ഷകൻ.
ആമേൻ. പ്രിയ രക്ഷകൻ നീതിയിൻ സൂര്യൻ.
എല്ലാ കരങ്ങളും അടിച്ച് അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ. വിടുതലിന്റെ രാത്രി, സൗഖ്യത്തിന്റെ രാത്രി, പുറപ്പാടിന്റെ രാത്രി, കെട്ടുകൾ പൊട്ടുന്ന രാത്രി. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ചലിക്കട്ടെ. പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി ചലിക്കട്ടെ. മുട്ടോളമല്ല, അരയോളമല്ല, നീന്തി തുടിക്കാൻ കഴിയാത്ത ദൈവ കൃപ, ദൈവ കൃപ. Presence of Holy Spirit come to the ground. അത്ഭുത രോഗശാന്തി, ക്യാൻസറുകൾ മാറട്ടെ, ട്യൂമറുകൾ മാറട്ടെ. പരിശുദ്ധാത്മാവിന്റെ ശക്തി ഇന്ന് രാത്രി ഈ ഗ്രൗണ്ടിനകത്ത് വ്യാപരിക്കട്ടെ. കത്തി തൊടാതെ സർജറി ചെയ്യുവാൻ കരുത്തുറ്റ ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ കരം ഇന്ന് രാത്രി ചലിക്കട്ടെ. അപ്പച്ച യേശു വരാറായി, അമ്മച്ചി യേശു വരാറായി. പ്രാക്കളെ പോലെ നാം പറക്കാറായി. നമ്മുടെ കഷ്ടങ്ങൾ തീരാറായി, നമ്മുടെ ദുഃഖങ്ങൾ തീരാറായി. രഗത രിഗത ശൗഡ രീഗ ചാനക ബൗഡവര. കൃപ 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 കൃപ. രഗതല ബൗഡല ശബ്ദ. Yes Lord. നന്ദി അപ്പാ, നന്ദി അപ്പാ, നന്ദി അപ്പാ. കാണ്ടമാലിൽ ഗ്രഹാം സ്റ്റെയിൻസ് സുവിശേഷ വിരോധികളാൽ മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും. അവിടെ എല്ലാരും പറഞ്ഞു നല്ല ദൈവദാസനായിരുന്നു, മരിച്ചുപോയി, മരിച്ചുപോയി. ആ സഹോദരി പറഞ്ഞു, who is say my husband is died. സ്തേഫാനോസിന് കല്ല് വന്നപ്പോൾ സ്വർഗം അവന് വേണ്ടി തുറന്നു. എൻ്റെ ഭർത്താവ് ഇവിടെ മരിച്ചെങ്കിൽ അപ്പച്ചന്റെ പർദീസയിലുണ്ട്. എല്ലാരും അവരെ സമാധാനിക്കാൻ ശ്രമിച്ചപ്പോൾ അവരിങ്ങനൊരു പാട്ട് പാടി, താൻ വാഴുകയാൽ എനിക്കാകുലമില്ല, നാളെ എന്നുള്ള ഭീതിയില്ല, എൻ്റെ രക്തത്തിന് രക്തവും മാംസത്തിന് മാംസവുമായ പേഴുമ്പാറക്കാരെ ആരൊക്കെ മാറിയാലും മാറാത്ത ഒരുവൻ ഇന്ന് രാത്രി നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നു. കരമൊന്നുയർത്തിയാട്ടെ, താൻ വാഴുകയാൽ. എല്ലാ കരവും സ്റ്റാൻലി മോനൊന്ന് പാടിയാട്ടെ, താൻ വാഴുകയാൽ. യെസ്,
താൻ വാഴ്കയാ ആകുലമില്ല,
സഭ ഏറ്റു പാടിയാട്ടെ നാളെ യോഗം.
നാളെയെന്ന
എന്നാ
ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്ത ഹായത്ര ധന്യമേ ലോക ജീവിതം.
താൻ വാഴുകയാൽ. ഓ
താൻ വാഴ്കയാ ആകുലമില്ല, നാളെയെന്ന
നന്ദിയപ്പ യേശുവേ,
ഭീതിയില്ല,
ഭാവിയല്ല
തൻ കയ്യിലെന്നോർത്താ ആയത്ര ധന്യമേ ലോക ജീവിതം.
ആയ ദൈവത്തിൻ പുത്രനായ യേശു ഭൂജാതനായി.
ദൈവത്തിൻ പുത്രനാ യേശു ഭുജാതനാ, സ്നേഹിപ്പാൻ ക്ഷമിപ്പാൻ സൗഖ്യം നൽകിയിടുവാൻ ജീവിച്ചു മരിച്ചവൻ എന്നെ രക്ഷിപ്പാനാ ഇന്നും ജീവിക്കുന്നവൻ എന്നെ കരുതാ.
എല്ലാ കരങ്ങളും ഉയർത്തിയാട്ടെ. യേശു വന്നിട്ടുണ്ട്. എന്നെ ഇന്ന് രാത്രി സൗഖ്യം നൽകിയിടുവാൻ ജീവിച്ചു മധ്യാകാശത്തിൽ താൻ വാഴുകയാ.
താൻ വാഴ്കയാ ആകുലമില്ല നാളെയെന്ന ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താ ആയത്ര ധന്യമേ ലോക ജീവിതം.
പേട് പാറേ. ഒരിക്കൽ കൂടി താൻ വാഴുകയോ.
താൻ വാഴ്കയാ ആകുലമില്ല നാളെയെന്ന ഭീതിയില്ല, ഭാവിയെല്ലാം തൻ കയ്യിലെന്നോർത്താൽ ഹായത്ര ധന്യമേ ലോക ജീവിതം. ഹായത്ര ധന്യമേ ലോക ജീവിതം.